High B P ഉള്ള ഒരാൾക്ക് എപ്പോഴാണ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? വൺസ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് അത് കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ അയാളുടെ ഫുഡ് ഹാബിറ്റ്സിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് വരുത്തേണ്ടത്? ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ Doctor Jaseera, Doctor Hisham's Health Care, Calicut. High B P അഥവാ ഹൈപ്പർ ടെൻഷനുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്? യൂഷ്വലി ഒ പിയിൽ മറ്റ് അസുഖങ്ങളുമായിട്ട് വരുന്നവർ ചിലപ്പോൾ തലവേദനയാവാം, മറ്റെന്തെങ്കിലും അസുഖങ്ങളാവാം, ചിലപ്പോൾ വൈറൽ ഫീവർ ആവാം. അങ്ങനെ ചെറിയ ചെറിയ അസുഖങ്ങളുമായിട്ട് ഡോക്ടറെ അടുത്ത് കൺസൾട്ടേഷന് വരുമ്പം യൂഷ്വൽ ചെക്കപ്സിൻ്റെ ഭാഗമായിട്ട് ഡോക്ടർ ബി പി ചെക്ക് ചെയ്യും. അപ്പം അത് ഹൈ വാല്യൂ കാണിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർ പറയും ബി പി കുറച്ച് കൂടുതലാണ്, നമുക്ക് ഒരു കുറച്ച് ദിവസം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് പേഷ്യൻറ്റിനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസും കൊടുത്ത് പറഞ്ഞു വിടും. ഒരു ആഫ്റ്റർ വൺ വീക്ക് പേഷ്യൻ്റ് വന്നിട്ട് ആ ഹൈ വാല്യൂ പേഴ്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂഷ്വലി ആ മെഡിസിൻ പ്രഷറിനുള്ള മരുന്ന് ഡോക്ടർ സജസ്റ്റ് ചെയ്ത് തുടങ്ങും. അപ്പം മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് യൂഷ്വലി ഈ ബി പിയുടെ വാല്യൂ മാത്രം നോക്കിയിട്ടല്ല ഒരു ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹൈ വാല്യൂയോടൊപ്പം തന്നെ ആ രോഗിയുടെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ്സ് അല്ലെങ്കിൽ Food habits, പ്രായം, ഹെറിഡിറ്ററി, അതായത് ആ പേഷ്യൻറ്റിൻ്റെ പാരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പാരൻസിനൊക്കെ ബി പി ഉള്ളവരാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു ഇരുപത്തെട്ട് വയസ്സായുള്ള ഒരു യുവതിക്ക് ചെക്കപ്പിൽ ബി പി ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്. സപ്പോസ് ഒരു one fifty bar ninety six M M H G കാണിക്കുന്നുണ്ടെന്ന് കരുതുക. പക്ഷേ ഈ യുവതി എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഹെൽത്തിയാണ്, കൊളസ്ട്രോൾ ഇല്ല, ഡയബറ്റിക് അല്ല, അതുപോലെ ഒബെസിറ്റി, പൊണ്ണത്തടി ഇല്ല, നോർമൽ വെയിറ്റ് ആൻഡ് ഹൈറ്റ് ഉള്ള ഒരാളാണ്, അതുപോലെ റെഗുലർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, ജോലികളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ള ഒരു ആളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ബി പിയുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്തുകൊണ്ടാണ് ആ സമയത്ത് ഹൈ ബി പി പേഴ്സിസ്റ്റ് ചെയ്യുന്നത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് വേണ്ട പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇതേ വാല്യൂ ഒരു അമ്പത് വയസ്സിന് മുകളിൽ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സുള്ള ഒരാൾക്കാണ് എങ്കിൽ അയാൾക്ക് കൊളസ്ട്രോൾ ഉണ്ട്, അല്ലെങ്കിൽ പ്രീവിയസ്ലി സ്മോക്കിംഗ് ഹാബിറ്റ് ഉള്ള ഒരാളായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്, കിഡ്നി പ്രോബ്ലംസ് ഉണ്ട്, എന്തെങ്കിലും മെഡിക്കേഷൻ കഴി ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു ആളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടും ഉടനെ തന്നെ ബി പിക്കുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ബി പി ഹൈ വാല്യൂവിൽ പേഴ്സിസ്റ്റ് ചെയ്യുന്നത് എന്ന് നോക്കാം. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സ്ലീപ്ലെസ്നെസ് ആണ്, ഉറക്കമില്ലായ്മ. ഒരാളെ സംബന്ധിച്ചിടത്തോളം മിനിമം ഒരു ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഡീപ്പ് സ്ലീപ്പ് നിർബന്ധമായിട്ടും മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ നിർബന്ധ അങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരാളാണ്, സപ്പോസ് സ്ട്രെസ്ഫുൾ സ്ട്രെസ് കൊണ്ടാവാം, അല്ലെങ്കിൽ വർക്ക് വർക്ക് പ്രഷർ കൊണ്ടാവാം, വർക്ക് ലോഡ് കൊണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും കാരണത്താൽ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ആളുകളിൽ ഗ്രാജുവലി ബി പി ഹൈ ആയിട്ട് കണ്ടുവരാറുണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓവർ ടെൻഷനാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകൾ, ഭയങ്കര കോൺഷ്യസ് ആവുന്ന ആളുകൾക്ക് ഗ്രാജുവലി പ്രായമാവും തോറും ബി പി കൂടിയായിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റു കാരണം പറയുന്നത് സ്ട്രെസ്സാണ്. വർക്കിൽ വരുന്ന സ്ട്രെസ് ആവാം, അല്ലെങ്കിൽ വീട്ടിലെ എന്തെങ്കിലും പ്രോബ്ലംസ് കാരണം ഉണ്ടാകുന്ന സ്ട്രെസ് ആവാം, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സ്ട്രെസ് കൊണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും സ്ട്രെസ്സ് റെഗുലറായിട്ട് ഉള്ള ആളുകൾക്ക് ഗ്രാജുവലി ബി പി കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് അലർജിക് ആയിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളാണ്, അല്ലെങ്കിൽ അലർജിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ആളുകൾക്കും ബി പി കണ്ടുവരുന്നുണ്ട്. മറ്റൊരു കാരണം പറയുന്നത് സ്മോക്കിംഗ് ഹാബിറ്റ് ആണ്, അല്ലെങ്കിൽ ആൽക്കഹോളിസം. സ്മോക്കിങ്ങും ആൽക്കഹോളിസം ഒക്കെ ചെറിയ ചെറുപ്പം മുതലേ ഒരു ഹാബിറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകളിലും ഗ്രാജുവലി ഒരു ഫോർട്ടി ഇയേഴ്സ് എബവ് ആകുമ്പോഴേക്ക് തന്നെ ബി പി ഹൈ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് കിഡ്നി ഡിസീസസ് ആണ്. കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകൾക്കും അതുപോലെ ഹൈ ബി പി കണ്ടുവരാറുണ്ട്. ഇനി എങ്ങനെ ബി പി കൺട്രോൾ ആക്കാം എന്ന് നോക്കാം. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ബി പിയുടെ വാല്യൂ ഹൈ ആയിട്ട് നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. സപ്പോസ് നേരത്തെ പറഞ്ഞ പോലെ സ്ലീപ്ലെസ്നെസ് ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ കൂർക്കം വലി കാരണം, ഈവൻ കൂർക്കം വലിയുള്ള ആളുകൾക്ക് പോലും ഹൈ ബി പി കാണുന്നുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ സ്ലീപ്പ് അപ്നിയ, ഈ കൂർക്കം വലിയുള്ള ആളുകൾക്ക് ഒബ്വിയസ്ലി ഡിസ്റ്റർബ്ഡ് ആയിരിക്കും അവരുടെ സ്ലീപ്പ്, സ്ലീപ്പ് അപ്നിയ ഉണ്ടാവാം, ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അങ്ങനെ ഡിസ്റ്റർബൻസ് കാരണം ഉള്ള ആളുകളാണെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യണം. അല്ലെങ്കിൽ വർക്ക് ലോഡ് കാരണം ഉറക്കമില്ലാത്തവർ, അല്ലെങ്കിൽ സ്ട്രെസ്സ് കൂടുതലായിട്ടുള്ള ആളുകൾ, ടെൻഷൻ കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ കൗൺസിലിംഗ് ചെയ്യേണ്ട കേസുകളിലാണെങ്കിൽ കൗൺസിലിംഗ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗ്ഗങ്ങൾ, മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ വഴി അത് റെഗുലേറ്റ് ചെയ്തിട്ട് അങ്ങനെ ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റ് ഒബെസിറ്റി, പൊണ്ണത്തടിയുള്ള ആളുകളാണെങ്കിൽ, ധാരാളം ജങ്ക് ഫുഡ്സ് കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ സ്മോക്കിംഗ് ഹാബിറ്റ്സ് ഉള്ള ആളുകളൊക്കെയാണെങ്കിൽ ആ അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സ് ഒഴിവാക്കിയിട്ട് ഒരു നോർമൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് കൊണ്ടുവന്നിട്ട് ബോഡി വെയിറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ബി പിയുടെ മരുന്ന് കഴിക്കാതെ തന്നെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാൻ പറ്റും. ഇനി ബി പി ഉള്ള ആളുകൾ ബി പി സപ്പോസ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് നമുക്കിത് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, കൂടെ എന്തൊക്കെ ചേഞ്ചസ് ആണ് ലൈഫിൽ കൊണ്ടുവരേണ്ടതെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഡയറ്റാണ്. ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫിഷസ് ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. ഈ ഫിഷസിലും വെജിറ്റബിൾസിലൊക്കെ ഉള്ള ഘടകങ്ങൾ നമ്മുടെ രക്തധമനികളുടെ ഇലാസ്റ്റിസിറ്റി വർദ്ധിക്കും വർദ്ധിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഈ രക്തധമനികൾ പൊട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലോക്കേജ് സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ റെഡ് മീറ്റ്സ്, ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പോർക്ക്, ബീഫ്, അതുപോലെ താറാവിറച്ചി, ഇതൊക്കെ കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊന്ന് പറയുന്നത് വാൾനട്ടാണ്. ഒരു ഡെയിലി ഒരു ഫിഫ്റ്റീൻ ഗ്രാംസ് വരെ വാൾനട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ ഗുഡ് ഫാറ്റ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ഗുഡ് കൊളസ്ട്രോൾ വർദ്ധിപ്പിച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിസിറ്റി, ബ്ലഡ് വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി, അതുപോലെ വാസോ ഡയലേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ട് ബ്ലഡ് ഫ്ലോ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പ്രഷർ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. മറ്റൊന്ന് ചീര, ബീട്രൂട്ട് തുടങ്ങിയവ ഡയറ്റിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നൈട്രേറ്റ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കഴിക്കുമ്പം ഇത് നൈട്രിക്കും നൈട്രിക് ഓക്സൈഡുമായിട്ട് ഡൈവേർജ് ചെയ്ത് ചെയ്ത് ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഡയലറ്റേഷന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകങ്ങളാണ്. മറ്റൊന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡ്സ് ആണ്. ഫ്ലാക്സ് സീഡ്സ് മോരിൽ കുറച്ച് സമയം സോക്ക് ചെയ്ത് വെച്ച് കഴിക്കുന്നത് വളരെ നല്ല ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഫ്ലാക്സ് സീഡ്സ് മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു പത്ത് യൂണിറ്റ് വരെ ബി പി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഫ്ലാക്സ് സീഡ്സ് സഹായിക്കും. പിന്നെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസസ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നേരത്തെ പറഞ്ഞ പോലെ മെഡിറ്റേഷൻസ്, യോഗ, ബ്രീത്തിങ് എക്സസൈസസ്, അതുപോലെ കാർഡിയോ വർക്കൗട്ട്സ്, ഇതൊക്കെ റെഗുലറായിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ബി പിയുടെ മെഡിസിൻ കഴിക്കാതെ തന്നെ നമുക്ക് ബി പി റെഗുലറായി റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ പൊട്ടാഷ്യം ധാരാളം അടങ്ങിയിട്ടുള്ള ബനാന, അതുപോലെ ബീൻസ്, തൈര് ഇവയെല്ലാം ഫുഡിൽ റെഗുലറായിട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കാം. നേരത്തെ പറഞ്ഞ പോലെ ടെൻഷൻ, സ്ട്രെസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ മാക്സിമം അവോയ്ഡ് ചെയ്ത് മൈൻഡ് കാം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. അതുപോലെ ഹെറിഡിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് ബി പി വരാൻ സാധ്യതയുള്ള ആളുകളാണെങ്കിൽ ചെറുപ്പം മുതലേ, അതായത് ഒരു യങ് ഏജ് മുതലേ അങ്ങനെയുള്ള വരാൻ സാധ്യതയുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. റെഗുലർ ആയിട്ടുള്ള എക്സസൈസ്, അതുപോലെ കുഞ്ഞുനാൾ, അതായത് യങ് ഏജ് മുതൽ തന്നെ ജിമ്മിന് പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുനാൾ മുതലേ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ലൈഫ് ലോങ് ബി പി വരാതെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ബി പിയുടെ മെഡിസിൻ വൺസ് നമ്മൾ കൺസ്യൂം ചെയ്ത് തുടങ്ങിയാൽ അത് നിർത്താൻ പറ്റുമോ എന്നുള്ളത് പലരുടെയും ഒരു ആശങ്കയാണ്. നമ്മുടെ ഹോമിയോ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ പറയുകയാണെങ്കിൽ അലോപ്പതി, അതായത് വൺസ് അലോപ്പതിക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തവർക്കാണെങ്കിൽ പോലും മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്ത് റെഗുലർ നോർമലായിട്ടുള്ള ഒരു ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സഹായിക്കും. ആദ്യം മെഡിസിൻ അലോപ്പതി ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ ഹോമിയോ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് പിന്നീട് അതിൻ്റെ ഡോസേജ് കുറച്ച് അങ്ങനെ പൂർണ്ണമായിട്ടും മെഡിസിൻ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമുക്ക് രോഗിനെ കൊണ്ടുവരാൻ സഹായിക്കും. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അണ്ടർലൈയിങ് കോസ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ അൺഹെൽത്തി Food habits അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽസ് ഒക്കെ കീപ്പ് ചെയ്തുകൊണ്ട് മെഡിസിൻ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ അണ്ടർലൈൻ കോസ് നമ്മൾ പ്രോപ്പറായി അങ്ങനെ അങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ മെഡിസിൻ കഴിക്കുമ്പം മെഡിസിൻ്റെ ഡോസേജ് പോരാതെ വരും. അപ്പം ആ, അടുത്ത ചെക്കപ്പിൽ ഡോക്ടർ പറയും ബി പി ഷൂട്ട് ആവുന്നുണ്ട്, അപ്പം ഡോസേജ് കൂട്ടേണ്ടി വരും. അങ്ങനെ മെഡിസിൻ്റെ ഡോസേജ് കൂട്ടുന്നതോടൊപ്പം തന്നെ ഈ അണ്ടർലൈൻ കോസും അവിടെ ഇങ്ങനെ ഉം, നിന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പം ഡോസേജ് പതി പറ്റാതെ വരും. അങ്ങനെ അങ്ങനെയുള്ള ആളുകളിലാണ് കൂടുതലും ബി പി കാരണം സ്ട്രോക്ക് പോലെയുള്ള കോംപ്ലിക്കേഷൻസ് നമ്മൾ യൂഷ്വലി കാണാറുള്ളത്. പ്രഷർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.